Hi, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നൊരു ഹെയർ പാക്കിൻ്റെ വീഡിയോ ആട്ടോ ചെയ്യുന്നത്. നമുക്ക് തലയിൽ ചെറിയ ചെറിയ മുടികൾ കിളിക്കാൻ വേണ്ടി നമ്മളെ സഹായിക്കുന്ന ഒരു പാക്കാണ്. അപ്പോൾ നമ്മുടെ മുടിക്ക് സ്വാഭാവികമായിട്ട് ഉള്ളു വരണമെങ്കിൽ, അതായത് പ്രത്യേകിച്ച് എൻ്റെ പോലത്തെ ഏതാണ്ട് ഈ ടൈപ്പ് മുടിയൊക്കെ ആണെങ്കിൽ, ഇത്രയും കട്ടി കുറഞ്ഞ ടൈപ്പ് മുടിയാണെങ്കിൽ നമുക്ക് തലയിൽ അത്രത്തോളം മുടിയുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ മുടിക്ക് നല്ല ഉള്ളുണ്ടാവൂ. അല്ലെങ്കിൽ നമ്മുടെ ഓരോ മുടിയുടെയും ഭയങ്കര കട്ടിയുള്ളതായിരിക്കണം. അപ്പോൾ അങ്ങനെ അല്ലാത്തടത്ത് നമുക്ക് തലയോട്ടിയിൽ ഒരുപാട് മുടി ഉണ്ടായിരിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കുന്ന ചെറിയ ചെറിയ മുടികൾ വളർന്നിട്ട് നമ്മുടെ തലയോട്ടിയിൽ മുടികൾ ഒരുപാടുണ്ടായിട്ട് മുടി നല്ല ഉള്ളാക്കാൻ സഹായിക്കുന്ന ഒരു പാക്കാണ് നമ്മളിന്ന് ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്പെടുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇത് നമുക്ക് ആഴ്ചയിൽ 3 തവണ നമ്മൾ ചെയ്തിട്ട് ഒരു മാസത്തോളം 2 മാസത്തോളം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് നോക്കുക. അപ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും. നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ പേര് അശ്വതി എന്നാണ്. ഞാൻ hair care, സ്കിൻ കെയർ ആയിട്ടൊക്കെ ഉള്ള ഒരുപാട് വീഡിയോകൾ ചെയ്യുന്നുണ്ട്. അപ്പം ഈ ഒരു വീഡിയോയ്ക്ക് അത്ര ക്ലാരിറ്റി ഒന്നും പ്രതീക്ഷിക്കേണ്ട. പക്ഷേ നിങ്ങൾക്ക് നല്ലൊരു കണ്ടൻ്റ് ആയിരിക്കും, നിങ്ങൾക്ക് നന്നായിട്ട് ഉപകാരപ്പെടുന്ന ഒരു hair pack ആയിരിക്കും. അപ്പം നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം.
അപ്പോൾ ഈ hair pack തയ്യാറാക്കാനായിട്ട് നമുക്കൊരു സവാള വേണം, പിന്നെ ഒരു കഷ്ണം ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ ഒരു 2 തണ്ട് കരിവേപ്പില. ഈ സവാളയ്ക്ക് പകരം കൊച്ചുള്ളി ആണെങ്കിലും മതി, അത് പിന്നെ കുറച്ച് നേരം എടുക്കണം. സവാളയാകുമ്പോൾ ഒരെണ്ണം എടുത്താൽ മതി. ഇത് നന്നായിട്ട് കഴുകി തൊലിയൊക്കെ കളഞ്ഞിട്ട് നമുക്കിതുപോലെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാം. പിന്നെ ഇത് ഈ ഒരു സവാളയ്ക്കകത്തുള്ള സൾഫർ നമ്മുടെ മുടിക്ക് എക്സ്ട്രാ സപ്പോർട്ട് കൊടുക്കുകയും മുടി നല്ല തിക്കായിട്ട് വളരാനും ഒക്കെ സഹായിക്കുന്നുണ്ട്. അങ്ങനെ നമുക്ക് മുടി കൊഴിച്ചിലൊക്കെ ഉണ്ടെങ്കിൽ അത് മാറാനും, അതുപോലെ തന്നെ സവാള കൊളാജിൻ്റെ പ്രൊഡക്ഷനെ കൂട്ടുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഹെൽത്തി ആയിട്ടുള്ള സ്കിൻ സെൽസുകൾ ഉണ്ടായിട്ട് മുടി നന്നായിട്ട് വളരാൻ സഹായിക്കും. അപ്പോൾ നമുക്കിത് എടുത്ത് വെച്ചേക്കുന്ന പാത്രത്തിലേക്ക് ഇതിട്ട് കൊടുക്കാം. പിന്നെ നമ്മുടെ കരിവേപ്പില നല്ലപോലെ കഴുകിയിട്ട് നമുക്കിത് ചെറിയ അതിൻ്റെ ആ തണ്ടിയിൽ നിന്ന് അത് ഊരിയിട്ട് നമുക്കിതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ ഇഞ്ചി നന്നായിട്ട് അത് കഴുകി അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് വേണം നമ്മളിതുപോലെ ഇത് മുറിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിനകത്തോട്ട് ആവശ്യത്തിന് വെള്ളം മാത്രം, അതൊന്ന് അരയാൻ വേണ്ടിയിട്ടുള്ള വെള്ളം മാത്രം മതി. എന്നിട്ട് ഇതിനകത്തോട്ടൊന്ന് ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. അരച്ചെടുക്കുന്ന സമയത്ത് ഇത് നമ്മൾ നന്നായിട്ട് അരച്ചെടുക്കാനായിട്ട് നോക്കണം. ഒരുപാട് വെള്ളമൊന്നും വേണ്ട, ജസ്റ്റ് അതൊന്ന് അരയാൻ തക്ക വെള്ളം മാത്രം നമ്മൾ ഒഴിച്ചാൽ മതി. കാരണം നമ്മളിത് ഇപ്പോഴത്തേക്ക് മാത്രമാണ്, ഇത് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടൊന്നും ഉപയോഗിക്കണ്ട. നമ്മൾ അന്നന്നത്തേക്കുള്ളത് അന്നന്ന് തയ്യാറാക്കി ഉപയോഗിക്കുന്നതായിരിക്കും ഈ ഒരു ഹെയർ പാക്കിന് നല്ലത്. അപ്പോൾ ഞാനിത് നന്നായിട്ട് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നമുക്കിതിനെ ഒന്ന് അരിച്ചൂടി എടുക്കണം. അതെന്തിനാണെന്ന് വെച്ചാൽ നമ്മളിതല്ലാതെ ഇത് അങ്ങനെ അങ്ങ് തലയിലോട്ട് തേക്കുന്ന സമയത്ത് ഇത് കഴുകി കളയാൻ നല്ല പാടായിരിക്കും. അപ്പം ഇങ്ങനെ അരിച്ചെടുക്കാമെങ്കിൽ ഇത് നമുക്ക് വളരെ എളുപ്പത്തിൽ കഴുകി കളയാനായിട്ട് പറ്റും. അതുകൊണ്ടാണ് നമ്മളിതുപോലെ ഒന്ന് അരിച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഇത് നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ റോസ്മേരി എസൻഷ്യൽ ഓയിൽ കൂടി ചേർത്ത് കൊടുക്കണം. ഇത് ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം, ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യുക. പക്ഷേ ചേർത്ത് കൊടുക്കുന്നത് തന്നെ ആയിരിക്കും നല്ലത്. പിന്നെ നമുക്കിതിൻ്റെ ഡ്രൈ ആയിട്ടുള്ള ഇലകൾ വാങ്ങിക്കാൻ കിട്ടും ഈ റോസ്മേരിയുടെ. അത് വാങ്ങിച്ചിട്ട് നമ്മൾ സാധാ വെളിച്ചെണ്ണയിൽ വെച്ച് കാച്ചി എടുത്താൽ മതി. അത് നമുക്ക് അതുകൊണ്ട് ടോണറും ഉണ്ടാക്കാം, ഇതുപോലെ അതിൻ്റെ എണ്ണ ഉണ്ടാക്കിയെടുക്കാം. മുടി കൊഴിച്ചിൽ മാറാനും മുടി നന്നായിട്ട് വളരാനും താരൻ പോകാനും ഒക്കെ നല്ല പറ്റിയൊരു സാധനമായി റോസ്മേരി എസൻഷ്യൽ ഓയിൽ. അപ്പോൾ അതൊരു 3 ഡ്രോപ്പോളം ഞാൻ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇഞ്ചിക്കകത്ത് അടങ്ങിയിരിക്കുന്ന എസൻഷ്യൽ ഓയിൽ നമ്മുടെ മുടിയൊക്കെ നല്ല സോഫ്റ്റ് ആക്കാനും ഷൈനി ആക്കാനും സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കരിയാപ്പിലേക്കകത്ത് ഒരുപാട് ന്യൂട്രിയൻസ് ആയിട്ടുള്ള അയണും ഫോസ്ഫറസും വൈറ്റമിൻസും ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഹെയർ ഫോളിക്കിൾസിനെ നറിഷ് ചെയ്യാനും നമ്മുടെ മുടിയുടെ വേരുകളെ നല്ല ശക്തിയാക്കാനും പ്രിമച്ചറായിട്ടുള്ള ഗ്രേയിങ് ഒക്കെ ഉണ്ടെങ്കിൽ അത് തടയാനും മുടി നന്നായിട്ട് ഉള്ളു വെക്കാനും ഒക്കെ സഹായിക്കും. അപ്പോൾ ഞാൻ എൻ്റെ മുടിയിലേക്ക് ഇത് തേച്ച് കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ അതിന് മുന്നായിട്ട് മുടിയിൽ നന്നായിട്ട് എണ്ണ തേച്ചിട്ടുണ്ട്. ആഴ്ചയിൽ ഒരു 2 തവണയെങ്കിലും മുടിയിൽ നമ്മൾ നന്നായിട്ട് എണ്ണ തേക്കണം. ഒരു തവണയെങ്കിലും നമ്മളത് നന്നായിട്ട് നല്ല ഡീപ്പ് ഹെയർ ഓയിലിംഗ് നമ്മുടെ മുടിയിൽ ആഴ്ചയിൽ ഒരിക്കലും നമ്മൾ തേക്കണം. എന്നിട്ട് നമ്മൾ ഇത് നമ്മുടെ മുടിയിലേക്ക് തേച്ച് കൊടുക്കാം. അപ്പോൾ തേച്ച് കൊടുക്കുമ്പോൾ നല്ല തലയോട്ടിയിലോട്ട് തന്നെ തേച്ച് കൊടുക്കാനായിട്ട് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം നമുക്ക്. കാരണം ഇത് ചെറിയ ചെറിയ മുടികൾ കിളിർത്ത് വരാനായിട്ട് സഹായിക്കുന്ന ഒരു പാക്കാണ്. അപ്പോൾ നമ്മുടെ തലയോട്ടിയിൽ നിന്നാണ് നമുക്ക് മുടി വളർച്ച ഉണ്ടാകുന്നത്. അപ്പോൾ നമ്മളിത് തലയോട്ടിയിലേക്ക് നന്നായിട്ട് തേച്ച് കൊടുക്കുക. പിന്നെ എക്സ്ട്രാ ഉണ്ടെങ്കിൽ നമ്മുടെ തലമുടിയിൽ കൂടി തേച്ച് കൊടുത്താൽ മതി. എന്നിട്ട് നമുക്കത് ഒരു 20 മിനിറ്റ് മുതൽ 30 മിനിറ്റ് വരെ തലയിലിങ്ങനെ വെക്കാം. എന്നിട്ട് നമുക്കൊരു മൈൽഡ് ഷാമ്പു വെച്ചിട്ട് കഴുകിക്കളയാം. ഇതൊരു 3 മാസമെങ്കിലും കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കണം. അത് ആഴ്ചയിലൊരു 2-ഓ 3-ഓ തവണ നമുക്ക് ഉപയോഗിക്കാം. പിന്നെ ഒരുപാട് ഹെയർ പാക്കുകളുണ്ട്. ഇതിൽ ഏത് ചെയ്യണമെന്നൊക്കെ ഒരു സംശയം ഉണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ മുടിക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ളൊരു hair pack നമുക്ക് കണ്ടുപിടിച്ചിട്ട് ഉപയോഗിക്കാം. അല്ലെങ്കിൽ ഇതൊക്കെ ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. കാരണം പ്രത്യേകിച്ച് കെമിക്കൽസ് ഒന്നുമുള്ള കാര്യങ്ങളല്ല നമ്മൾ ഉപയോഗിക്കുന്നത്, എല്ലാം ഒരേ മാതിരിയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെയാണ്. പിന്നെ നമുക്കിത് തേച്ച് കൊടുത്തിട്ടൊരു ഷവർ ക്യാപ്പ് കൂടി വെച്ച് കൊടുക്കാം. ഉണ്ടെങ്കിൽ മാത്രം വെക്കുക, ഇല്ലെങ്കിൽ ഒരു പോളിത്തീൻ കവർ വല്ലതും ഉണ്ടെങ്കിൽ അത് ജസ്റ്റ് ഒന്ന് വെച്ച് കൊടുക്കാമെങ്കിൽ നല്ലതായിരിക്കും. എന്നിട്ടൊരു ഷാമ്പു വെച്ചിട്ട്, മൈൽഡ് ഷാമ്പു വെച്ചിട്ടൊരു 20 മിനിറ്റ് കഴിയുമ്പോഴാണ് ഞാൻ കഴുകി കളയുന്നത്. പിന്നെ ഇത് ഷാമ്പു വെച്ചിട്ട് തന്നെ കഴുകാൻ ശ്രമിക്കണം.
മുടി കഴുകി കളഞ്ഞിട്ടുള്ള
മുടിയുടെ ഒരു ടെക്സ്ചറാണ് ഇത്. മുടി നന്നായിട്ട് വളരാനാണ് സഹായിക്കുന്നത്. നമ്മുടെ തലയോട്ടിയിൽ ചെറിയ ചെറിയ മുടികൾ വളരാൻ വേണ്ടി സഹായിക്കുന്ന ഒരു പാക്കാണ്. അപ്പോൾ ആഴ്ചയിലൊരു 2-ഓ 3-ഓ തവണയെങ്കിലും ഉപയോഗിക്കുക. റിസൾട്ട് കമൻസ് ആയിട്ട് അറിയിക്കുക. വീണ്ടും നല്ല വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ ബൈ.